Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. വളരെ എളുപ്പത്തിൽ അധികം കുക്കിംഗ് ടൈമൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനൊരു 250 ഗ്രാം ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി വേവിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോഴും നമ്മൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതാ 10 പീസ് ബ്രെഡ് ഞാൻ സൈഡിലത്തെ ബ്രൗൺ കളറൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ എല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. അപ്പോൾ ചൂടാക്കാതെ ഇതുപോലെ നോർമലി നമ്മൾ sandwich ഉണ്ടാക്കണേലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കുറച്ച് നെയ്യിൽ. എനിക്കതാണ് ഒന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ആ രണ്ട് പീസ് ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറാവുന്ന വരെ മാത്രം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. അങ്ങനെ 10 പീസ് ബ്രെഡും ഞാനിതുപോലെ ഒരു ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, ഇതുപോലെ ഒരു ചെറിയൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ എടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ചിക്കന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി പൊടിഞ്ഞ് പോകണ്ട. അതുപോലെ ആ ബ്രെഡിൻ്റെ സൈഡിലത്തെ ബ്രൗൺ കളറൊക്കെ ഞാൻ ബ്രെഡ് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാട്ടോ. ഇനി നമുക്ക് സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് അര കപ്പ് ക്യാരറ്റ്, പിന്നെ കാൽ കപ്പ് സവാള, അതുപോലെ തന്നെ അര കപ്പ് ക്യാബേജ്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ചിക്കൻക്ക് പകരം നമുക്ക് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മന്തി മസാല കൂടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് കുറവോ കൂടുതലോ എന്താ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ മയണൈസ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. മയണൈസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ആ ബ്രെഡ് എടുത്തിട്ട് ഒരു പീസ് ബ്രെഡിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ മയണൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ നമ്മളുടെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് നല്ല പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ മറ്റേ സൈഡിലത്തെ ബ്രെഡിൽ അത് ഇട്ടെടുത്താലും മതി. ഞാനിപ്പോൾ മയണൈസ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ sandwich റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് snacks ബോക്സിലേക്ക് വെച്ച് കൊടുക്കാനും അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വൈകുന്നേരം കഴിക്കാൻ കൊടുക്കാനൊക്കെ നല്ല അടിപൊളി ആയിട്ടാട്ടോ. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡിൻ്റെ പീസിലും കൂടി ഞാനിതുപോലെ എല്ലാം മിക്സ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും thank you.